ഒഡീഷയിൽ 12 MLA മാരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. അർദ്ധരാത്രി നിയമസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു.
നിയമസഭയിൽ സ്ത്രീ സുരക്ഷ ഉയർത്തിയുള്ള കോൺഗ്രസ് പ്രതിഷേധത്തിനിടെയായിരുന്നു MLA മാരെ സസ്പെൻഡ് ചെയ്തത്. അനൂപ് ദാസ് വിവരങ്ങളുമായിട്ട്. അനൂപ്, എങ്ങനെയാണ് കോൺഗ്രസ് ഇതിൽ പ്രതിഷേധം കടുപ്പിക്കുന്നത്? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്ത് പ്രതികരണമാണ് ഇതിലുള്ളത്?
സസ്പെൻഡ് ചെയ്യപ്പെട്ട MLA മാർ 12 പേരും ഇപ്പോൾ സഭയിൽ തന്നെ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇന്നലെ രാത്രിയും അവർ സഭയ്ക്ക് അകത്ത് തന്നെ ഇരുന്നാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. എന്നാൽ അതേസമയം തന്നെ പുറത്തും, നിയമസഭയ്ക്ക് പുറത്തും കോൺഗ്രസ് പ്രവർത്തകർ തടിച്ചുകൂടി MLA-മാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും അവരുടെ പോരാട്ടത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുമുള്ള പ്രതിഷേധം നടത്തുകയായിരുന്നു. ഇങ്ങനെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കി. എന്നാൽ വീണ്ടും കോൺഗ്രസ് പ്രവർത്തകർ നിയമസഭയ്ക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സഭയിൽ വലിയ പ്രതിഷേധമുയർത്തിയതിനാണ് 12 കോൺഗ്രസ് MLA-മാരെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം നിയമസഭാ സ്പീക്കർ എടുത്തത്.